ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ കനകയോട് ദേവയാനിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. നിനക്ക് ഭയങ്കര അഹങ്കാരമല്ലേ, നന്നായിട്ട് പാചകം അറിയാന്നുള്ളൊരു അഹങ്കാരം, അതൊന്നും ഇവിടെ വേണ്ട, ഞങ്ങൾക്കും നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയാം. നീ ഉണ്ടെങ്കിലേ എല്ലാ കാര്യവും നടക്കുമെന്നുള്ള നിന്റെ ഈ ആഗ്രഹമുണ്ടല്ലോ, അതൊരിക്കലും സാധിക്കാൻ പോകുന്നില്ല. ഓ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഇനി നിന്റെ മോള് ഇവിടെ വന്നില്ല എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നിന്റെ മോൾ ഇങ്ങോട്ട് വരണമെന്നുള്ള ഒരാഗ്രഹവും എൻ്റെ മോനില്ല, മനസ്സിലായല്ലോ? ഓ ശരി എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. കനക പോയി കഴിഞ്ഞതും ദേവയാനയും ജലജയും കൂടെ സംസാരിക്കുക. അവള് നമ്മളെ ഭരിക്കാൻ വന്നിരിക്കുക, വിട്ടുകൊടുക്കരുത് ഏട്ടത്തി. എന്തൊക്കെ സംഭവിച്ചാലും ഇന്നത്തെ ഫുഡ് അസലാക്കണം. അത് ശരിയാ, ആ എന്തായാലും നമ്മുടെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പവിത്രയാണ്. പവിത്ര അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ രണ്ട് സാറുമാർ അങ്ങോട്ട് ഇത് വരാൻ വരിക. വന്നതും അവരോട് ഇരിക്കാൻ പറഞ്ഞിട്ട് പവിത്ര ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. സാർ, അവർ വന്നിട്ടുണ്ട്. അവർ വന്നെങ്കിൽ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ? സാർ, ഞാൻ പറഞ്ഞല്ലോ ആ ഡിസൈൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നയന മേഡം തന്നെ വേണം അത് ചെയ്യാൻ. ഓഹോ, അപ്പം നിങ്ങളൊക്കെ സ്റ്റാഫാണെന്ന് പറഞ്ഞ് എന്തിനാ എൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം മേടിക്കുന്നേ, വെറുതെയാണോ എന്നും ചോദിക്കണം. സാർ, എത്ര ചെയ്തിട്ടും അത് ഫിനിഷ് ആവുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാർ. അതുകൊണ്ടാ ഞാൻ പറയുന്നേ, ഇനിയിപ്പോ മേഡത്തിനെ ഒന്ന് വിളിക്കാം. എനിക്ക് പറ്റില്ല, നിനക്ക് വേണമെങ്കിൽ നീ വിളിക്ക്. ശരി സാർ, ഞാൻ വിളിക്കാൻ പോവുക എന്നും പറഞ്ഞ് പവിത്ര ഫോൺ എടുത്ത് നയനെ വിളിക്കുക. ഹലോ, എന്താ പവിത്ര? ആ നയന മേഡം, എനിക്കൊരു സഹായം വേണം. എന്താ? അത് ഒരു ഡിസൈൻ ഫിനിഷ് ചെയ്ത് തരണം, പുതിയൊരു ഓർഡറാ. അത് ചെയ്തെന്നില്ലെങ്കിൽ ഈ ഓർഡർ ക്യാൻസലാവും. ഓ, അത് പവിത്രയാണോ എന്നോട് പറയേണ്ടത്? പറയേണ്ട ആൾ വിളിച്ച് പറയട്ടെ, എന്നാ ഞാൻ ചെയ്യാം എന്നും നയന. അത് കേട്ടത് മേഡം അത് പിന്നെ വേണ്ട, പവിത്ര എന്നോട് പറയേണ്ട ആവശ്യമില്ല, എന്നെ വിളിക്കേണ്ട ആള് വിളിക്കട്ടെ എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുക. എന്താ, എന്തു പറ്റി? അത് പിന്നെ മാഡം പറയുന്നത് സാറ് മാഡത്തിനെ വിളിക്കണോന്നാ. ഹാ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുക, അങ്ങനെയുള്ളപ്പോ ഞാനൊന്നും ചെയ്യുന്നില്ല എന്നും പറയുവാണ്. ഞാൻ അവളെ വിളിക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്ക് സാർ സാറ് വിളിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നമാവും സാർ. എന്തായാലും സാറൊന്ന് വിളിക്കേ, ഇല്ലെങ്കിൽ മാഡം മാഡം ചെയ്തു തരില്ല, ഈ ഓർഡർ ക്യാൻസലായി പോവും. പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ. ആ അത് അങ്ങനെ പോയാൽ പവിത്രയുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സാർ, ഒരു ഓർഡർ എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് സാറിന് പരിഹരിക്കാം, പക്ഷേ ഇനി വരുന്ന ഓർഡറുകളൊക്കെ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒന്ന് താഴ്ന്നു കൊടുത്തു കൊടുത്തു എന്ന് കരുതി ഒരു കുഴപ്പമില്ല, സാറൊന്ന് വിളിക്ക്. ശരി, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് ആദർശ് ഫോൺ എടുത്ത് നയനെ വിളിക്കുക. ഹലോ, ആ ഹലോ, ആരാണ് എന്നും നയന അറിയാത്ത പോലെ ചോദിക്കുക. ഓഹോ, നിനക്ക് ഞാൻ ആരാണെന്ന് അറിയില്ലേ എന്നും ആദർശ് ദേഷ്യപ്പെട്ട്. അല്ല അറിയാം, എൻ്റെ ഫോണിലേക്ക് അധികം വിളിക്കാറൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. അതെ, എനിക്ക് നിൻ്റെ ഒരു സഹായം വേണം. എന്ത് സഹായം? ഒരു ഡിസൈൻ വരച്ചു തരണം. ഓ, അതിങ്ങനെ ഓർഡറായിട്ട് പറഞ്ഞാലൊന്നും ഞാൻ ചെയ്തു തരില്ല. മര്യാദയ്ക്ക് സ്നേഹത്തോടെ പറ. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഭീഷണിപ്പെടുത്തുന്നൊന്നുമല്ല, ഒരാളോട് ഒരു കാര്യം ചെയ്തു തരണമെങ്കിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ചിലപ്പോൾ ദേഷ്യപ്പെട്ട അയാളത് മറന്നുപോകും. അതുകൊണ്ട് വളരെ സമാധാനത്തോടെ പറഞ്ഞാലല്ലേ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ശരി, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും തരാം, പാരിതോഷികം. അതുകൊണ്ട് നീ ഇതൊന്ന് ചെയ്തു തരണം. ആ, ചെയ്തു തരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ആദർശേട്ടാ. എന്നോട് ചോദിക്കുമ്പോൾ ഇത്തിരി സ്നേഹത്തോടെ ചോദിക്ക്, ഞാൻ ചെയ്തു തരാം. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ താ, കാരണം വലിയൊരു ഓർഡർ നഷ്ടപ്പെടും. എന്നാ ഞാൻ ചെയ്തു തരാം. ആ പിന്നെ നീ അവിടെ സ്ഥിരമായിട്ട് തന്നെ നിൽക്കാൻ തീരുമാനിച്ചോ? അല്ല, നീ വരുന്നോണ്ട് എനിക്ക് വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ, ഞാനിവിടെ നിൽക്കണ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ച് പിന്നെ പറയാം. എന്തായാലും ആദർശേട്ടനെ ഞാൻ ഡിസൈൻ ചെയ്തു തരാം. എന്നാ ശരി, ഡിസൈൻ ചെയ്തിട്ട് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഡിസൈനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ നയന ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പവിത്ര, സാർ എന്താ മാഡം പറഞ്ഞേ? ആ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ പവിത്ര, എപ്പോഴും അവളുടെ മുൻപിൽ താന്നു കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ സാർ. ഒരു പ്രാവശ്യം താന്നു കൊടുത്തു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല സാർ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം സാർമാർ വന്നു. ആ അതെ, ഡിസൈനുകൾ ഇപ്പോൾ വരും സാർ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. സാരല്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം. ആദർശിൻ്റെ ഈ മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈൻ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോഴേക്കും പവിത്ര വന്നു. എല്ലാം ഓക്കെയാണോ പവിത്ര? ഓക്കെയാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര ആ ഫയല് അവരുടെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞതും ആ ഫയല് മേടിച്ച് അവർ നോക്കുക. ഡിസൈനൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വാവ്, ഫാന്റാസ്റ്റിക് ആദർശ്, ഒരുപാട് രസമുണ്ട് കാണാൻ. എന്ത് ഭംഗിയാ. ഇതുപോലുള്ള ഡിസൈനുകൾ എത്ര വലിയ ജ്വല്ലറിയിൽ പോയാലും കിട്ടില്ല. നയൻ വൺ സിക്സ് സ്വർണം പോലെ തന്നെ ഈ ഡിസൈനുകളും നയൻ വൺ സിക്സാ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് പുകഴ്ത്തുക. അപ്പോൾ ആദർശ് ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ പവിത്ര, അവർ ഇത്രയൊക്കെ പുകഴ്ത്തിയിട്ടും സ്വന്തം വൈഫാണിത് ചെയ്തതെന്ന് ഒരു ഒരു കാര്യവും പറയുന്നില്ലല്ലോ. ആ ആ പിന്നെ സാർ, ഇതൊക്കെ ചെയ്തത് ഞങ്ങളാണെങ്കിലും ഇതിൻ്റെ ഫൈനൽ ടച്ച് സാറിൻ്റെ വൈഫാ, അത് ഞങ്ങൾക്കറിയാലോ. നയനയ്ക്ക് ഇത്രയും നല്ലൊരു കഴിവുള്ളത് കൊണ്ട് നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. എന്തായാലും ദേ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദാ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്നത് പോലെ തന്നെ നയൻ വൺ സിക്സ് വൈഫിനെയാണ് ആദർശ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലെ ഫിനിഷിംഗ് ടച്ചുകൾ എനിക്ക് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഓർഡറുകൾ ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ തന്നിരിക്കുന്നു. എന്തായാലും ഞങ്ങൾ നിങ്ങളെ ഓർഡർ ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾക്കതിൽ ഒരു പരാജയം വരില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഈ ഓർഡർ ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ വലിയൊരു ഓർഡർ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആവൂ, നയന ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിട്ടുന്നു, ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ.
ഓർഡറുകളെല്ലാം നഷ്ടപ്പെട്ട് അവസാനം മൂർത്തിസ് ജ്വല്ലർ അടച്ചു പൂട്ടേണ്ടി വന്നാനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ അവർ പോയി കഴിഞ്ഞത് പവിത്ര, സാർ ഇപ്പം എങ്ങനെയുണ്ട്? മേഡത്തിനോടൊന്ന് സ്നേഹത്തോടെ പറഞ്ഞാൽ മേഡം എല്ലാം ചെയ്തു തരും. സാർ ഇങ്ങനെ ഈഗോ കാണിച്ച് മാറി നിൽക്കുന്നോണ്ടല്ലേ മേഡത്തിന് ദേഷ്യം വരണേ. ദേ പവിത്ര, എൻ്റെ സ്വഭാവം മാറ്റരുത്. വെറുതെ വെറുതെ അവളുടെ മുൻപിൽ എനിക്ക് താഴേണ്ടി വരുക. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട സാർ, സാറിൻ്റെ വൈഫല്ലേ, പിന്നെ എന്താ എന്നൊക്കെ പറഞ്ഞ് പവിത്ര ഇങ്ങനെ ആദർശിനെ ഇതാക്കിയിട്ട് അങ്ങ് പോവുക. എന്തായാലും അവളില്ലാത്തത് വല്ലാത്തൊരു സങ്കടം തന്നെയാ. അവളെന്നും വേണം കൂടെ. പക്ഷെ അതെങ്ങനെ അവളോട് പറയും? ഇപ്പം തന്നെ ഞാൻ അവളെ ഒന്ന് വിളിച്ചാൽ അവൾക്ക് ഈഗോ കൂടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയെയും ദേവയാനിയെയുമാണ്. എന്തായാലും നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. ഇന്നത്തോടെ അവളുടെ അഹങ്കാരമൊക്കെ അവസാനിപ്പിക്കണം ജലജയെ. ആ കനകയ്ക്ക് എന്തൊരു അഹങ്കാരമാ, ഏ എന്തൊക്കെയാ പറയുന്നത്? അവളുടെ മകളെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെ നയന നന്നായിട്ട് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക അച്ഛനും നമ്മുടെ നന്ദുവിനും. ആ ദേ മോളെ, ഇനിയും നിന്റെ മുഖം എന്തെങ്ങനെ ഇരിക്കുന്നേ? നിനക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമല്ലേ നിന്റെ നയനേച്ചി ഇവിടെ വന്ന് നിൽക്കുന്നതിൽ? അത് മാത്രമല്ല, നിന്റെ അമ്മയെക്കാളും നിനക്കിഷ്ടം നിന്റെ നയനേച്ചിയാ. അങ്ങനെയുള്ളപ്പോൾ നയനമോൾ ഇവിടെ വന്നിട്ടും നീ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? അത് തന്നെ അച്ഛാ എനിക്കും ചോദിക്കാനുള്ളത്. ഇവക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടും ഇവളെന്താ ഒരക്ഷരം പറയാത്തത്? ഒന്നും മിണ്ടുന്നില്ല, നന്നായിട്ട് കഴിക്കുന്ന പോലുമില്ല. ആ അച്ഛാ, ഇവളുടെ കാര്യമൊക്കെ അമ്മയ്ക്കറിയാന്ന് തോന്നുന്നു. അത് അമ്മയുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായതാ. പക്ഷെ ഇവള് ഇത്രയൊക്കെ പറ ചെയ്തിട്ടും അച്ഛനെന്താ ഒന്നും അറിഞ്ഞില്ലേ? ഏയ് ഞാനൊന്നും അറിഞ്ഞില്ല മോളെ. അല്ല അമ്മ പോലും ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, മോളുടെ അമ്മയും എന്നോടൊന്നും പറഞ്ഞില്ല. ആ എന്താ പറ്റിയെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? പറഞ്ഞിട്ട് കാര്യമില്ല. മോളെ, നീ ഏതെങ്കിലും പ്രണയത്തിൽ വീണോ? അത് കേട്ടത് നന്ദു, ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി. ആ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി അങ്ങനെയാണെങ്കിലും മോളെ ഈ ചേച്ചിയോട് തുറന്നു പറ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞില്ലെങ്കിൽ മോൾക്ക് തന്നെ അത് സങ്കടമായിട്ടുകൊണ്ടിരിക്കും. ദേ നല്ല ഫുഡാണ് ഞാൻ ഉണ്ടാക്കി തന്നത്, അതുകൊണ്ട് ഇതൊക്കെ വയറ് നിറച്ച് കഴിച്ച് എപ്പോഴും എൻ്റെ മോള് ചിരിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നയന നന്ദുവിനെ ഉപദേശിക്കുക. ഇത് കേട്ടത് നന്ദു ആകെ സങ്കടപ്പെട്ട് തല കുമ്പിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ നയന, എന്താ അച്ഛാ ഇവക്ക് പറ്റിയേ? എനിക്കറിയില്ല മോളെ എന്നും ഗോവിന്ദ്. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അനന്തപുരിയിലും എല്ലാവരും ഭയങ്കര ത്രില്ലോടുകൂടി ഇരിക്കുക. ഈശ്വര, എന്താ ഇപ്പൊ ഭക്ഷണം വരാത്തെ? ഇത്ര നേരമായിട്ടും അമ്മ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പോൾ നല്ല ഫുഡായിരിക്കും ഉണ്ടാക്കുന്നത്, നയന ഉണ്ടാക്കുന്നതിനേക്കാൾ സ്വാദും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ, ആ എന്തായാലും ഇന്ന് നയനമോളില്ലാത്തതുകൊണ്ട് ഫുഡ് എങ്ങനെ ഉണ്ടാവോ ആവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനിയും ജലജയൊക്കെ ഫുഡ് വിളമ്പുവാണ്. ഈ സമയം കനകയും അവരുടെ ഒപ്പം വന്ന് കഴിക്കാനിരിക്കുക. അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. ആ ഇവിടെ വേറെ ആരും ഇല്ലെന്നും പറഞ്ഞ് ഫുഡൊന്നും നന്നാവാതിരിക്കില്ല, പഴയതുപോലെ തന്നെ ഫുഡൊക്കെ നല്ല സൂപ്പറായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഫുഡൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കണ. ഈ സമയം കനകയും കഴിക്കും. ഈശ്വരാ, ഇത് എന്തൊരു ഫുഡ് എന്ന് ആലോചിക്കണം. അപ്പോൾ നമ്മുടെ ആദർശം എടുത്ത് വായിൽ വെച്ചു. ദൈവമേ, അമ്മ എന്താ വര വര ഫുഡ് ഉണ്ടാക്കാൻ മറന്നുപോയോ? എന്തോ ഒരു രുചി, ഈശ്വര, ഇതെങ്ങനെ പറയുന്നേ? പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കത് സങ്കടമാവും എന്നും പറഞ്ഞ് ആദർശം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ജയനും കഴിക്കുകയാണ്. മുത്തശ്ശനും വായിലോട്ടെടുത്ത് വെച്ചു, വസുന്ധരാമ്മയും വെച്ചു. വസുന്ധരെ, എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്? ആ, എല്ലാം കഴിച്ചതിന് ശേഷം ഇവിടെ നിന്നാണല്ലോ അഭിപ്രായം പറയുന്നേ, അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ പറ. ഒട്ടും പോരാ ജയ, നിന്റെ ഭാര്യയാണ് ഫുഡ് ഉണ്ടാക്കിയത്, നീ പറ എങ്ങനെയുണ്ട്? പോരാ അച്ഛാ. ആ, നയനമോള് വന്നതിന് ശേഷം വായിക്ക് നല്ല രുചിയുള്ള ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരുന്നത്, ഇതിപ്പോ മൊത്തത്തിൽ പോരാ എന്നും ജയനും പറയുവാണ്. എന്താ ദേവയാനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? ഞങ്ങൾ നല്ല യൂട്യൂബ് നോക്കിയാ ഭക്ഷണം ഉണ്ടാക്കിയത്, നിനക്ക് നാണമില്ല ജലജ ഇത് പറയാൻ? വയസ്സ് പത്തൊമ്പതായി, എന്നിട്ടും യൂട്യൂബ് നോക്കിയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നും മുത്തശ്ശൻ്റെ ഒരു ചോദ്യം. ഇത് കേട്ടതും ജലജ മിണ്ടാതെ നിൽക്കുക. ദേ കനക ഒന്ന് ആലോചിച്ച് നോക്ക്, കനക ഉണ്ടാക്കുന്ന ഭക്ഷണം എന്തു രുചിയാ. കനക ഇവിടുത്തെ വിരുന്നുകാരിയാ, അതുകൊണ്ടാ കനകയോട് അടുക്കള കയറണ്ടാന്ന് പറഞ്ഞത്. പക്ഷേ കനകയ്ക്ക് ഇങ്ങനെ ചീത്ത ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. എന്താ കനകെ, നിനക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടോ? ആ, അത് പിന്നെ ഞാൻ എന്ത് പറയാനാ സാറേ എന്നും കനക. ഹാ, നീ അങ്ങനെ പറയൂ, നീ ഇവിടുത്തെ വിരുന്നുകാരിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ എല്ലാം സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ലോ എന്നൊക്കെ പറയാ. എൻ്റെ ദേവയാനി, നയന മോളെ, നീ വെറുതെ കുറ്റം പറയുക, ഓരോന്ന് പറഞ്ഞ് മരുമകളെ പിരിച്ചുവിട്ടതിൻ്റെ കാര്യമൊന്നുമില്ലായിരുന്നു. അത് കേട്ടതും ഞാൻ അങ്ങനെ അവളെ തിരിച്ചു വിളിക്കാനൊന്നും പോകുന്നില്ല. ഹാ, ഈ ഭക്ഷണം കുഴപ്പമൊന്നുമില്ല. ഈശ്വരാ, എൻ്റെ അമ്മ ഇങ്ങനെ വാശി പിടിച്ചു പോയാൽ ഞങ്ങൾ വയറെറിഞ്ഞ് ചാകേണ്ടി വരുമല്ലോ. എൻ്റെ അമ്മയെ, ഇത് എന്തൊരു എരിവാ അമ്മ ഇട്ട് വെച്ചിരിക്കുന്നേ. ഇതെങ്ങാനും ഇവിടെ പറഞ്ഞ അമ്മയുടെ മുഖം മാറും. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ബുദ്ധി. ആദർശേ, നീ എന്താ ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലും പറ. അത് പിന്നെ ഞാൻ എന്ത് പറയാനാച്ചാ, ഭക്ഷണം കൊള്ളാച്ചാ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ ഞാൻ എന്നും പറഞ്ഞ ആദർശ്. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം സഹിക്കുവാ നീ അല്ലേ? ആ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നയനമോൾ ഉണ്ടാക്കുന്നത് പോലെയൊന്നും ഇവിടെ ആർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല. കനകെ, നീയാണ് നിന്റെ മക്കളെ പാചകം പഠിപ്പിച്ചത്. പക്ഷേ നിന്റെ മൂത്ത രണ്ടാമത്തെ മോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് നീ ഉണ്ടാക്കുന്നതിനേക്കാൾ രുചിയാ. അതുകൊണ്ട് അതിൻ്റെ മിടുക്ക് നിനക്ക് തന്നെയാ. നിന്റെ കൈപുണ്യം ഒരു ഒന്നൊന്നര കൈപുണ്യാ. പക്ഷെ എന്ന് കരുതി നീ ഇവിടുത്തെ വിരുന്നുകാരിയാണെന്ന് പറഞ്ഞ് ഏ എല്ലാം സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് ഭക്ഷണം പിടിച്ചില്ലെങ്കിൽ നിനക്കുള്ളത് നിനക്ക് ഇവിടെ നിന്ന് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. അതിലിവിടെ നിന്നെ ആരും എതിർക്കില്ല. മനസ്സിലായല്ലോ? ചിലരുടെയൊക്കെ മനസ്സിൽ ഓരോരോ ധാരണയുണ്ട്, എല്ലാം അങ്ങ് കൈയടക്കി പിടിക്കാന്നുള്ള ധാരണ. അതൊന്നും ഇവിടെ വേണ്ട. എന്തുകൊണ്ടാണെങ്കിലും നയനമോളെ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. നയനമോൾ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ഇത്ര രുചിയോടുള്ള ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ അതിന് പിന്നിൽ ഈ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേവയാനിയെയും ജലജയെയും പൊളിച്ചെടുക്കുക. അതൊക്കെ കണ്ടതും ജയനും ചിരി വരുന്നുണ്ട്. ആദർശ്, എൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും വാശിയൊക്കെ കളഞ്ഞ് നയനയെ തിരിച്ചു വിളിക്കാന്നൊന്ന് പറ. അത് കേട്ടതും നമ്മുടെ ആദർശ് പറയുന്നത് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ട്. ദേവയാനി ആദർശിനെ തുറിച്ചു നോക്കുക. ഈശ്വര, അമ്മ ഇങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ തലകുനിച്ചിരുന്ന് തിന്നുക. ദൈവമേ, ഒടുക്കത്തെരിവ്, തിന്നാനും പറ്റുന്നില്ല. കനകെ, നിനക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എഴുന്നേറ്റോ, എന്നിട്ട് വേറെ ഉണ്ടാക്കി കഴിച്ചോ. ഇതൊക്കെ കഴിക്കേണ്ട വിധി ഞങ്ങൾക്കാ, അല്ലാതെ നിനക്കല്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ കനകയോട് പറയുക. ഇത് കേട്ടതും ദേവയാനി ആകെ സങ്കടപ്പെട്ട് നാണം കെട്ട് അവിടെ നിന്ന് പോവുകയാണ്. ജലജയ്ക്കും ഭയങ്കര നാണക്കേടായി.
എന്തായാലും സമാധാനമായി, ഇനി ജോലിയൊന്നും ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു വിഷമിച്ച് കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കുക. ആ സമയത്ത് അനി വിളിക്കുന്നേ. അനി വിളിച്ചതും നന്ദു അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ എത്തി നോക്കുക. ഈശ്വര, ആരുമില്ലല്ലോ. ആ എന്താ അനി, എന്താ വിളിച്ചേ? നന്ദു നന്ദു എന്തെടുക്കുക? ഞാൻ കിടക്കാൻ വന്നതാ. ആ നന്ദു, ഇപ്പൊ നമുക്ക് പറ്റിയൊരു സമയാ. എല്ലാം അറിഞ്ഞ് നമ്മളെ സഹായിക്കുന്ന ഒരാള് ഇപ്പൊ നന്ദുവിന്റെ വീട്ടിലുണ്ട്, എൻ്റെ ഏട്ടത്തി. അതുകൊണ്ട് നയന ഏട്ടത്തിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടത്തി നമ്മളെ സഹായിക്കും. ദേ അനി, കളിക്കല്ലേ, അതൊന്നും പറ്റില്ല. അങ്ങനെ ചേച്ചി സഹായിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. നന്ദു പ്ലീസ് നന്ദു, എനിക്ക് നന്ദുവിനെ വേണം. അതുകൊണ്ട് നന്ദു ഇത് പറഞ്ഞേ പറ്റൂ. ഞാൻ പറയില്ലെന്ന് പറഞ്ഞില്ലേ? ഈ കാര്യം അറിഞ്ഞപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ പ്രതികരിച്ചെന്ന് അനി കണ്ടല്ലോ. അതുപോലെ തന്നെ ആയിരിക്കും എൻ്റെ ഏട്ടത്തിയും എൻ്റെ ചേച്ചിയും പ്രതികരിക്കാൻ പോകുന്നത്. ദേ ഞാൻ വേറെ ഏതെങ്കിലും പയ്യനെ സ്നേഹിച്ചാൽ എൻ്റെ ചേച്ചി അത് സമ്മതിക്കും. പക്ഷേ വേറൊന്നും ചേച്ചി സമ്മതിക്കില്ല. കാരണം ചേച്ചിക്ക് ഭയങ്കര ടെൻഷനാ. അനന്തപുരി തറവാട്ടിലേക്ക് ഞാനും കൂടെ മരുമകളായിട്ട് വന്ന് ഇനി എൻ്റെ കണ്ണുനീരും കൂടെ കാണാൻ അവിടെ ആർക്കും കഴിയില്ല. അതുകൊണ്ടാ അതുകൊണ്ടാ അനി അനി ഫോൺ വെച്ചോ, ഞാൻ അതൊന്നും സംസാരിക്കില്ല. എൻ്റെ ചേച്ചി ഒരു പാവമാ, എൻ്റെ ചേച്ചിയുടെ മനസ്സും കൂടെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു നന്ദു നീ ഫോൺ വെക്കല്ലേ. ദേ നയന എടുത്തിയോട് ഞാൻ വേണേ പറയാം, ഞാൻ തുടങ്ങി വെക്കാം, നീ ഫിനിഷ് ചെയ്. അത് കേട്ടതും പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, അനി ഫോൺ കട്ട് ചെയ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും നയന വന്നു. എന്താ മോളെ, ആരാ വിളിച്ചത്? അതെൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി. ഏത് ഫ്രണ്ട്? സുഭാഷ്. സുഭാഷോ? ഓ, സുഭാഷിൻ്റെ നമ്പർ എനിക്ക് അറിയാം. എന്നെങ്ങത്താ, ഞാൻ സുഭാഷിനോട് സംസാരിക്കാം. ഏയ് എന്തിന്? ഹാ താടി, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞില്ലേ. നിനക്ക് എന്താ പറ്റിയെന്ന് ഞാൻ അവനോട് ചോദിക്കട്ടെ. വേണ്ട ചേച്ചി, അവൻ തന്നെ അല്ലെങ്കിലേ വലിയ പ്രശ്നത്തിൽ നടക്കുക. അതിനിടയിൽ ഇനി അവനെ വിളിച്ച് ശല്യം ചെയ്യണ്ട. നന്ദു, നിനക്ക് എന്താ പറ്റിയെന്ന് നീ എന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നല്ല സങ്കടമാവും. പറ, എന്താ സംഭവിച്ചെന്ന് പറ. ഇല്ല ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല. ആ നീ എവിടെയെങ്കിലും അടിപിടി ഉണ്ടാക്കിയോ മോളെ? എന്തെങ്കിലും പോലീസ് കേസായോ നിനക്ക്? ഏയ് അങ്ങനെ ഒരു കേസും ഇല്ല ചേച്ചി. നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. എവിടെയോ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നീ നടക്കുവാണെന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. പറ, എന്താണെങ്കിലും ഈ ചേച്ചിയോട് തുറന്നു പറ. ഇല്ല ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല. അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നലാ. മോളെ, എന്താണെങ്കിലും ചേച്ചിയോട് പറയണം. ഇങ്ങനെ മനസ്സിലടക്കി പിടിച്ച് നടക്കരുത്. നിന്റെ ഫ്രണ്ട്സുകളൊക്കെ നിന്നെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവരോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരാരും പറയുന്നില്ല. നിന്റെ മനസ്സിലെ വിഷമം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ ചേച്ചി ഇവിടെ വന്ന് നിൽക്കണമെന്ന് കരുതി, അതുകൊണ്ടാ ചേച്ചി വന്നത്. ഒന്നെങ്കിൽ നീ എന്തോ വഴക്കിന് പോയി പോലീസ് കേസായി, അത് വലിയ പ്രശ്നമായിട്ടുണ്ട്. ഒരു പ്രാവശ്യം അങ്ങനെ പ്രശ്നമായി നീ ജയിലിൽ കിടന്നതാണല്ലോ. അതും അല്ലെങ്കിൽ എന്തോ വലിയൊരു കാര്യം നിന്റെ മനസ്സിലുണ്ട്. അതിന് പ്രണയമാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്താ മോളെ, നീ വല്ല പ്രണയക്കുഴിയിലും ചെന്ന് ചാടിയോ എന്നും നയനയുടെ ചോദ്യം കേട്ട് ഞെട്ടുകയാണ് നന്ദു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.